ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ അഭിനേതാക്കളുടെ സംഘടനയാണല്ലോ AMMA. ഏകദേശം അഞ്ഞൂറിൽ പരം അംഗങ്ങളുള്ള AMMA സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇന്നലെ ആയിരുന്നല്ലോ ലാലേട്ടൻ രാജിവെച്ച് ഒഴിഞ്ഞു പോയത്. ലാലേട്ടൻ രാജിവെച്ചതിന് പിന്നാലെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം തന്നെ പല രീതിയിലുള്ള വലിയ വാർത്തകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോകുന്നതിനേക്കാൾ വലിയ ചർച്ചാ വിഷയം വാർത്തയായി മാറുന്നൊരു കാഴ്ചയാണ് AMMA പോലൊരു അഞ്ഞൂറിലധികം അംഗബല സംഖ്യയുള്ള പ്രസ്ഥാനത്ത് നിന്ന് ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചപ്പോഴുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അത്രത്തോളം ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കി എന്ന കാര്യത്തിൽ സംശയമില്ല. ലാലേട്ടൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, പേടിച്ചോടിപ്പോയി, ചോദ്യങ്ങളെ നേരിടാൻ ധൈര്യമില്ല, ലാലേട്ടൻ തോറ്റുപോയി തുടങ്ങി വളരെ മോശം രീതിയിലുള്ള കണ്ടന്റുകളുമായിട്ടാണ് വാർത്താ ചാനലുകളും ഒപ്പം തന്നെ പത്രമാധ്യമങ്ങൾ പോലും എത്തപ്പെട്ടിരിക്കുന്നത്. മാധ്യമങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഒരു പത്രക്കുറിപ്പ് AMMA സംഘടന ഇറക്കിയത്. എന്നാൽ അവർക്ക് മാധ്യമങ്ങൾക്ക് പ്രസ് മീറ്റ് തന്നെ വേണം, എങ്കിലേ അവർക്ക് വിവാദം ഉണ്ടാക്കാൻ സമയമുള്ളൂ എന്നാണ് ലാലേട്ടനെതിരായ ക്യാപ്ഷൻസ് എല്ലാം തന്നെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ മലയാളത്തിലെ മുൻനിര ദിനപത്രമായ മലയാള മനോരമയുടെ ഒരു കാരിക്കേച്ചറാണ് ഈ കാണുന്നത്. AMMA സംഘടനാ പ്രശ്നവും ഫോർ കെ റീ റിലീസും തമ്മിൽ എന്താണ് ബന്ധമെന്നത് മനോരമയോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനൊരു ട്രോൾ ക്യാപ്ഷൻ ഇടുന്ന അതേ മനോരമയുടെ മഴവിൽ മനോരമ ചാനലിലാണ് AMMAയുടെ ഷോകളെല്ലാം തന്നെ ഇതുവരെ സംപ്രേഷണം ചെയ്തിട്ടുള്ളതും ഇനി സംപ്രേഷണം ചെയ്യാനായിട്ട് പോകുന്നത് എന്നതാണ് മറ്റൊരു കോമഡി. ഇതിനിടയിൽ നാഷണൽ ലെവൽ ചർച്ചാ വിഷയമായി ലാലേട്ടൻ AMMAയിൽ നിന്ന് രാജിവെച്ചത് എന്ന് എക്സിലോ ട്വീറ്റുകൾ വായിക്കുമ്പോൾ വ്യക്തമായതാണ്. എന്നാൽ അതേസമയം ഇന്ന് ഇന്ത്യ ടുഡേ പോലൊരു നാഷണൽ ലെവൽ മീഡിയയിലെല്ലാം തന്നെ ലാലേട്ടൻ ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് രാജിവെച്ചു എന്നൊരു വാർത്ത തെറ്റായ രീതിയിൽ ഫേക്ക് ന്യൂസ് ആയിട്ട് പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാനായിട്ട് വയ്യ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ലാലേട്ടനെതിരായിട്ട് നെഗറ്റീവ് വാർത്തകൾ കൊടുക്കാനായിട്ട് ഒരു കൂട്ടം ജനത ഇതിനോടകം തന്നെ സജീവമാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ യൂണിഫോം ഇട്ട് വന്നപ്പോൾ ലാലേട്ടനെതിരായ നെഗറ്റീവ് വാർത്ത എന്തായിരുന്നു എന്ന് നാം കണ്ടതാണ്. ഇപ്പോഴത്തെ അതിനേക്കാൾ വലിയ വാർത്തകളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന Barroz കൂടി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ആ സമയത്ത് എന്തെല്ലാം കാണണമെന്നത് നിലവിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ലാലേട്ടനെ കുറിച്ച് നല്ല വാർത്തകൾ കൊടുക്കാനായിട്ട് ആർക്കും താല്പര്യമില്ല എന്നാണ് ലാലേട്ടനെ കുറിച്ചുള്ള വാർത്തകൾ വായിക്കുമ്പോൾ വ്യക്തമാകുന്നത്. കാരണം ചൈന ടൗണിൽ അഭിനയിച്ചൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ലാലേട്ടനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ എത്ര പേർ കേട്ടിരിക്കുന്നു, എത്ര പേർ ആ നല്ല വാർത്ത മുൻനിര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നത് ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നു. ഒക്ടോബർ മൂന്നിനാണ് ലാലേട്ടന്റെ Barroz ആദ്യ സംവിധാന സംരംഭം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നതിന് മുന്നേ പല രീതിയിലുള്ള സിനിമയ്ക്കെതിരായ ആക്രമണങ്ങളെല്ലാം തന്നെ കാണേണ്ടി വരും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും Barroz നല്ല സിനിമയാകട്ടെ, എല്ലാ വിമർശകർക്കും മറുപടി കൊടുക്കാനായിട്ട് കഴിയട്ടെ, ബോക്സ് ഓഫീസിലും ഞെട്ടിക്കട്ടെ എന്ന നിലവിൽ നമുക്ക് ആശംസിക്കാം. കാത്തിരിക്കൂ കൂടുതൽ ലാലേട്ടൻ സിനിമകളുടെ വാർത്തകൾ കേട്ട്.